ഹൈ പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ചിൻ്റെ കേസ് ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. ഇഡിക്കെതിരെ ഹൈറിച്ച് കൊടുത്ത കേസാണ്, ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചത്. പരാതിക്ക് നിദാനമായ എമൗണ്ട് ഒഴികെ ബാക്കിയെല്ലാം വിട്ടു നൽകണമെന്നാണ് ഹൈറിച്ച് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ ഹൈക്കോടതി അത് പലതവണ മാറ്റിവെച്ചതിന് ശേഷം ഇന്ന് വീണ്ടും പരിഗണിച്ചു. കഴിഞ്ഞ തവണ തന്നെ പരിഗണിക്കുമ്പോൾ വാക്കാൽ ചില പരാമർശങ്ങൾ ഹൈക്കോടതി നടത്തിയിരുന്നു. ഇന്ന് ഹൈക്കോടതി വക്കീലിനോട് കഴിഞ്ഞ തവണത്തേക്കാൾ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഈ കേസിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടല്ലോ എന്നും ചോദിച്ചു. അതിനുശേഷം നമ്മുടെ ഇഡിയുടെ വക്കീൽ സോഷ്യൽ മീഡിയയിൽ ഇവർ നടത്തുന്ന ബഹളങ്ങളെല്ലാം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ ഹൈക്കോടതി എന്നാൽ പിന്നെ അവർക്ക് തന്നെ തീരുമാനിച്ചാൽ മതിയല്ലോ, ഞങ്ങൾ ഈ പാവങ്ങൾ ഇവിടെ എന്തിനാണ് ഇരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. ഹൈക്കോടതി വക്കീൽ മിക്കവാറും നമ്മുടെ ChatGPT വിദഗ്ധനെ ഉദ്ദേശിച്ചിരിക്കാനാണ് സാധ്യത. ഇവർ തന്നെ സോഷ്യൽ മീഡിയകളിൽ ഇതിനെക്കുറിച്ച് നടത്തുന്ന ബഹളങ്ങൾ ED ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവസാനം ഹൈക്കോടതി ഈ ഫ്രീസിങ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. മുൻപ് ഹൈക്കോടതി വാക്കാൽ നടത്തിയ പരാമർശം പോലെ തന്നെ ഹൈക്കോടതി ഇഡിയുടെ അഡ്വക്കേറ്റിനോട് വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുകയും ഇവർ ഈ നടപടി പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അപേക്ഷ ഇഡിക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഇല്ല എന്ന് ഹൈറിച്ചിൻ്റെ വക്കീൽ പറഞ്ഞപ്പോൾ നിങ്ങളൊരു അപേക്ഷ കൊടുക്കണം, അത് ഒരു മാസത്തിനുള്ളിൽ കൊടുക്കണം, അത് ED പരിഗണിക്കണം എന്ന് പറഞ്ഞു. I repeat, ED പരിഗണിക്കണം, തുറന്നു കൊടുക്കണമെന്നല്ല. ഇവരുടെ അപേക്ഷ ED authority officer, അതായത് EDയോ അന്വേഷണ ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ PML adjudicating അതോറിറ്റിയോ അത് പരിഗണിക്കണം. ഇവരുടെ അപേക്ഷ അത് പരിശോധിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കണമെന്നാണ് പറഞ്ഞത്. വീണ്ടും ഇഡിയുടെ വക്കീൽ അത് ക്ലാരിഫൈ വരുത്താൻ വേണ്ടി ഇത് ഓർഡറാണോ എന്ന് ചോദിച്ചു. അതല്ല, ഓർഡറല്ല, ഞാൻ വാക്കാൽ പറയുന്നതാണ് എന്ന് ജഡ്ജ് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പരിഗണിക്കാം, വാക്കാലുള്ളൊരു നിർദ്ദേശമാണ്. ഹൈക്കോടതി മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇപ്രാവശ്യം ആവർത്തിച്ചത്. ഇനി വേറെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ED സ്വത്ത് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ, അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ, സ്വത്ത് താൽക്കാലികമായി അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ പോവാതെ തന്നെ ഇവർക്ക് ഇഡിയുടെ അടുത്ത് പുനഃപരിശോധന ഹർജി കൊടുക്കാവുന്നതാണ്. PML adjudicating അതോറിറ്റിയുടെ അടുത്തും പോകാവുന്നതാണ്. ഹൈക്കോടതിയുടെ ഉത്തരവില്ലാതെ തന്നെ അത് PML adjudicating authority പരിഗണിക്കുന്നതായിരുന്നു. ഇവരവിടെ പോയിട്ട് ഇത്ര പൈസ ചിലവാക്കിയിട്ട് നിലവിലുള്ളൊരു നിയമം തന്നെ ഇവരെ അവിടെ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് ഹൈക്കോടതി അവിടെ നിന്ന് പറഞ്ഞയച്ചത്. ഇനി ഒരു കേസ് കൂടെ ഇന്നുണ്ട്. FIR quash ചെയ്യണമെന്നാവശ്യപ്പെട്ടിട്ട് കൊടുത്ത ഒരു കേസ് കൂടെ ഇന്നുണ്ട്. അതിൽ എതിർഭാഗം സംസ്ഥാന സർക്കാരാണ്.